Hi friends, welcome to Meera's Novella. Agninethra ഭാഗം 46. അഗ്നി കഴിച്ചു കഴിഞ്ഞതും എഴുന്നേൽക്കാൻ നിന്നവളെ അടുത്ത് തന്നെ പിടിച്ചിരുത്തി അവൻ. സംശയത്തോടെ നോക്കുന്നവൾക്ക് നേരെ ഒരുരുള ചോറ് നീട്ടുമ്പോൾ അവളത് നിരസിക്കുമോ എന്ന ഭയം അവനുണ്ടായിരുന്നു. മനസ്സിലെ ആഗ്രഹം കൊണ്ട് മുൻപിന്നാലോചിക്കാതെ ചെയ്തതാണ്. തൻ്റെ പ്രവൃത്തി നേത്രയിൽ ഇഷ്ടക്കേടുണ്ടാക്കുമോ എന്ന ഭയം അവനിൽ ഉടലെടുത്തു. ആദ്യത്തെ പകപ്പ് മാറിയതും അവളുടെ നോട്ടം ചെന്നു നിന്നത് അനാമികയിലായിരുന്നു. അവളെ കാണിക്കുവാൻ വേണ്ടിയാണ് അവൻ്റെ ആ പ്രവൃത്തി എന്നവളുടെ ബുദ്ധി പറഞ്ഞു. അവളുടെ മനസ്സിൽ നിരാശ നിറഞ്ഞു. എന്നാൽ അഗ്നിയുടെ കണ്ണിലേക്ക് നോക്കിയ നിമിഷം അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞ വാത്സല്യം കണ്ടപ്പോൾ ആ നിമിഷം അവൾക്ക് അവളുടെ അച്ഛനെ ഓർമ്മ വന്നു. എന്നും കഴിക്കാനിരിക്കുമ്പോൾ ആദ്യത്തെ ഒരുരുള സ്നേഹത്തോടെ തനിക്കായി നീട്ടുന്ന അച്ഛൻ, അവർക്കടുത്തിരുന്ന് അവർക്ക് സ്നേഹത്തോടെ വിളമ്പിക്കൊടുക്കുന്ന അമ്മ. അവരെ ഓർമ്മ വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീട്ടിപ്പിടിച്ച അന്നം അവൾ സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടതും അവൻ്റെ മുഖം വാടി. കൈ പിൻവലിക്കാൻ തുടങ്ങിയതും അതിൽ ഒരു കൈ പിടി വീണതും ഒരുമിച്ചായിരുന്നു. ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കിയതും നിറ കണ്ണുകളാലെ തൻ്റെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് മിഴികളൂന്നി നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ മനം നിറഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്നും ആ ഒരു ഉരുള സ്വീകരിക്കുമ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞു. ഇനിയും ഇരുന്നാൽ താൻ കരഞ്ഞു പോകും എന്ന് തോന്നിയതും അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടി. തങ്ങളുടെ പ്രവൃത്തികൾ പകയോടെ നോക്കിയിരിക്കുന്ന ലതയെയും അനാമികയെയും കണ്ടതും അവനും വേഗം എഴുന്നേറ്റ് കൈ കഴുകി. കുറച്ചു നേരം ഹാളിൽ നിന്നെങ്കിലും നേത്രയെ കാണാൻ പറ്റാഞ്ഞതും അവൻ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിൽക്കുമ്പോഴും അവളുടെ മനസ്സ് നിറയെ മുന്നിൽ നടന്ന കാര്യമായിരുന്നു. തൻ്റെ മനസ്സ് താൻ പോലും അറിയാതെ അഗ്നിയിലേക്ക് ചാഞ്ഞു പോകുന്നു. മുരടിച്ചു പോയി എന്ന് താൻ കരുതിയ പല വികാരങ്ങളും അവൻ്റെ സാന്നിധ്യത്തിൽ തന്നിൽ വീണ്ടും പൊട്ടിമുളയ്ക്കുന്നു. താനും അവനിൽ നിന്നും എന്തൊക്കെയോ തിരികെ പ്രതീക്ഷിക്കുന്നു. എന്തിനേയും ധൈര്യത്തോടെ നേരിടുന്നവൾ അവനു മുന്നിൽ തളർന്നു പോകുന്നു. ആ വികാരങ്ങൾ തന്നെ തൻ്റെ ലക്ഷ്യത്തിലെത്തുന്നതിൽ നിന്നും പിൻവലിക്കാൻ പ്രാപ്തിയുള്ളവയാണ്. പാടില്ല, എത്രയും വേഗം തൻ്റെ ലക്ഷ്യം നേടി അവനിൽ നിന്നും അകലണം. മനസ്സിലുറപ്പിച്ച് മുന്നോട്ട് നോക്കിയതും ജ്യൂസ് ഗ്ലാസ്സിൽ നിറയ്ക്കുന്ന ഷീലയാണ് കാണുന്നത്. ഈ ജ്യൂസ് ആർക്ക് ചേച്ചി? അത് യദുവിന മോളെ. എന്നും രാത്രി ഒരു ഗ്ലാസ് ജ്യൂസ് പതിവാണ്. എന്നും കുടിക്കുമോ? ആ മോളെ, എന്നും കുടിക്കും. അതും പറഞ്ഞ് എന്ത് എടുക്കുവാനായി ഷീല പുറത്തേക്ക് പോയതും നേത്ര തിരിഞ്ഞ് ഷെൽഫിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു കുപ്പി കയ്യിലെടുത്തു. അത്രയും നേരമുണ്ടായിരുന്ന അവളുടെ ഭാവം മാറി മുഖം മഞ്ഞതയാൽ ചുവന്നു.
ഇനിയും വൈകിക്കൂടാ. നിന്റെ ശരീരം നോവുന്നതിനേക്കാൾ മനസ്സ് നോവണം. മനസ്സ് നൊന്ത് നീ ചങ്ക് പൊട്ടിക്കരയുന്നത് എനിക്ക് കാണണം. അതിനുശേഷം മാത്രമായിരിക്കും നിന്റെ മരണം. അതും ആലോചിച്ച് അവൾ ആ കുപ്പി തുറന്ന് അതിൽ നിന്നും ഒരു ഗുളിക ആ ജ്യൂസിൽ കലക്കി. ശേഷം ആ കുപ്പി തിരികെ വെച്ചു. കുറച്ച് മാറി നിന്നു. ഷീല വന്ന് ആ ഗ്ലാസ് എടുത്തു പോയതും അവൾ ക്രൂരമായി ചിരിച്ചു. അതേസമയം അവൻ്റെ മുഖവും വന്യമായിരുന്നു. നിന്റെ ലക്ഷ്യത്തിലെത്താൻ ചെയ്യുന്നതിന് ഞാനൊരു തടസ്സമാവില്ല. പക്ഷേ എല്ലാം നീ നേടിക്കഴിഞ്ഞ് അവസാനം നിന്നെ ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ എനിക്ക് വേണം ചാരു. എൻ്റേത് മാത്രമായി. അതിന് ആദ്യം നീ സ്വയം നിന്റെ ഉള്ളിൽ എന്നോട് തോന്നിക്കുന്ന വികാരം പ്രണയമാണെന്ന് തിരിച്ചറിയണം. ഒപ്പം എനിക്ക് നിന്നോടുള്ള വികാരവും. അതേ പെണ്ണെ, പ്രണയമാണ് അഗ്നിക്ക് അവൻ്റെ ചാരുവിനോട്. എൻ്റെ പ്രണയം നീ തിരിച്ചറിയണം. നിനക്ക് കിട്ടാതെ പോയ സ്നേഹവും വാത്സല്യവും പ്രണയവും എല്ലാം പകുത്തു നൽകണം എനിക്ക്. ഷീലയ്ക്കൊപ്പം അടുക്കളയൊതുക്കി റൂമിലേക്ക് നടന്ന നേത്ര റൂമിന് പുറത്തു നിൽക്കുന്ന ലതയെയും അനാമികയെയും കണ്ടതും സംശയത്തോടെ മുന്നിലേക്ക് നടന്നു. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നേ? നേത്ര ചോദിച്ചതും ലത അനാമികയെ ഒന്ന് നോക്കി നേത്രയ്ക്ക് അടുത്തേക്ക് ചെന്നു. അത് മോളെ, നിങ്ങളുടെ കല്യാണം ജാതകമൊന്നും നോക്കാതെയല്ലേ നടത്തിയത്. അതുകൊണ്ട് വല്ല പ്രശ്നവുമുണ്ടോ എന്നറിയാൻ ഞാൻ ഇന്നൊരു ജ്യോത്സ്യനെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് മുഹൂർത്തം നോക്കാതെ കല്യാണം നടത്തിയതിനാൽ വീടിന് ചില ദോഷങ്ങളുണ്ട് എന്നാണ്. അത് മാറാൻ ലത മുഴുവിപ്പിക്കാതെ നിർത്തി. അതുകൊണ്ട് ആ ദോഷം മാറാൻ ഈ വീട്ടിലെ മരുമകൾ കുറച്ച് നാളേക്ക് വ്രതം നോക്കണമെന്ന്. നല്ലൊരു മുഹൂർത്തം കണ്ടുപിടിക്കുന്നവരെ നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാവാൻ പാടില്ല എന്ന് ലത പറഞ്ഞതും നേത്രയ്ക്ക് ചിരിയാണ് വന്നത്. അപ്പോ അതാണ് കുറച്ചു മുന്നേ നടന്ന നാടകത്തിൻ്റെ അർത്ഥം. ശരിയാക്കി തരാം. ആണോ ആൻറ്റി? ഷോ, ആൻറ്റിക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. നേത്ര പറഞ്ഞതും തങ്ങളുടെ പ്ലാൻ വിജയം കണ്ടതിൽ ലതയുടെയും അനാമികയുടെയും മുഖത്ത് ഗൂഢമായ ചിരി വിരിഞ്ഞു. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ ആൻറ്റി. നേത്ര പറഞ്ഞതും അവർ സംശയത്തോടെ അവളെ നോക്കി. എനിക്കൊരു അസുഖമുണ്ട്. ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നേ. ഇത്രയും നാൾ ഞാൻ ഗൗരിക്കൊപ്പമായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ദത്തേട്ടൻ ഏട്ടന് നെഞ്ചിലെ ചൂട് കിട്ടാതെ ഉറങ്ങാൻ പറ്റുന്നില്ലെന്നേ. ഇല്ലാത്ത നാണം മുഖത്ത് വരുത്തി നേത്ര പറഞ്ഞതും ലതയുടെയും അനാമികയുടെയും മുഖത്തെ വെളിച്ചം കെട്ടു. അല്ല മോളെ, അത് ഞാൻ പറയട്ടെ ആൻറ്റി. ആൻറ്റി വിഷമിക്കേണ്ട. ജ്യോത്സ്യം പറഞ്ഞത് ഈ വീട്ടിലെ മരുമകൾ വ്രതം നോക്കണമെന്നല്ലേ?
അതിന് യോജിച്ചത് എന്നെക്കാളും അനാമിക തന്നെയാണ്. ആദ്യം ചേട്ടൻ്റെ ഭാര്യയായും പിന്നെ അനിയൻ്റെ ഭാര്യയായും ഈ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയത് ഇവളല്ലേ. എന്നെ വെച്ച് നോക്കുമ്പോൾ പ്രിയോറിറ്റി അനാമികയ്ക്ക് തന്നെയാ കൂടുതൽ. അപ്പോൾ വീടിൻ്റെ നന്മയ്ക്ക് ഏറ്റവും നല്ലത് ഇവൾ വ്രതം നോക്കുന്നതാ. അതാവുമ്പോൾ ഈശ്വരൻ പെട്ടെന്ന് പ്രസാദിക്കും. അതല്ലേ ആൻറ്റി അതിൻ്റെ ശരി? നേത്ര ചോദിച്ചതും ഒന്നും പറയാൻ ഇല്ലെന്ന പോലെ ലത തലയനക്കി. അനാമികയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എങ്കിൽ ഞാൻ ചെല്ലട്ടെ ആൻറ്റി, ദത്തേട്ടൻ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അധികം കാത്തിരിക്കുന്നത് ആൾക്ക് ഇഷ്ടമല്ലെന്നേ. ഞാൻ ചെല്ലാൻ വൈകിയാൽ ഞാനുള്ളിടത്ത് വന്ന് എന്നെ പൊക്കിക്കൊണ്ട് പോകും. ചുറ്റും നിൽക്കുന്നവരെ നോക്കില്ല. നഖം കടിച്ച് നാണം മുഖത്ത് വരുത്തി അവൾ പറഞ്ഞതും അനാമിക ദേഷ്യത്തോടെ തിരിഞ്ഞു നടന്നു. അവൾക്കൊപ്പം തങ്ങളുടെ പ്ലാൻ പൊട്ടിയ വിഷമത്തിൽ നേത്രയെ ക്രോധത്തോടെ ഒന്ന് നോക്കി ലതയും. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നേത്ര പറഞ്ഞതും രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ഇനി മുഹൂർത്തം നോക്കിയിട്ട് കാര്യമൊന്നുമില്ലെന്നേ. ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഒക്കെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് മാറിക്കിടന്നാലും ദോഷം മാറാൻ പോകുന്നില്ല. ആൻറ്റി ജോത്സ്യനോട് വേറെ വല്ല വഴിയുമുണ്ടോ എന്ന് ചോദിക്കേ. അവളുടെ വാക്കുകൾ കേട്ടതും മറുപടി പറയാതെ ദേഷ്യത്തോടെ അവർ തിരിഞ്ഞു നടന്നു. അവരുടെ പോക്ക് കണ്ടതും അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ചിരി പുറത്തു വന്നു. അവൾ പൊട്ടിച്ചിരിച്ചു. അതേ ചിരിയോടെ തിരിഞ്ഞതും മുറിയുടെ വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവളുടെ ചിരി നിന്നു. അവനെല്ലാം കേട്ടു എന്ന് മനസ്സിലായതും അവനെ നോക്കാതെ അവൾ അവനെ മറികടന്ന് റൂമിലേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ അഗ്നിയും ഒന്നും പറയാതെ റൂമിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. നേത്ര അവനെ നോക്കാതെ വേഗം ബെഡിൽ കയറി കിടന്നു. അവരെ ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ അഗ്നി കേട്ടതിൽ അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നിയിരുന്നു. റൂമിലെ ലൈറ്റ് ഓഫ് ആകുന്നതും തനിക്കപ്പുറം അഗ്നി വന്നു കിടക്കുന്നതും അറിഞ്ഞെങ്കിലും അവൾ അവനെ തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ അടുത്ത നിമിഷം അഗ്നി അവളെ പിടിച്ചു വലിച്ച് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. നഗ്നമായ അവന്റെ നെഞ്ചിലേക്ക് അവളെ ദേഹം അമർന്നതും ഞെട്ടലോടെ കുതറി മാറാൻ അവൾ ശ്രമിച്ചു. ഡോ, താൻ എന്താ ഈ കാണിക്കുന്നേ? മാറുന്നുണ്ടോ? എൻ്റെ ദേഹത്തെ തൊട്ടാ എൻ്റെ സ്വഭാവം മാറും. ദേഹം മൊത്തം അവൻ്റെ സാമീപ്യത്തിൽ വിറയ്ക്കുമ്പോഴും അവൾ ദേഷ്യത്തിൽ അവനോട് പറഞ്ഞു. ഒപ്പം അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൻ്റെ വിരൽ തുമ്പ് പോലും അനക്കാൻ അവളെക്കൊണ്ട് കഴിഞ്ഞില്ല. ആ, അങ്ങനെയെങ്കിലും നിന്റെ ആ പരട്ട സ്വഭാവം മാറട്ടെ. പിന്നെ ഞാൻ മാറുന്ന കാര്യം നീയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത് ആരെങ്കിലും കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ നിനക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന്. ഞാൻ നിന്നെ കാത്തിരിക്കുകയാണെന്നു. അത് ഞാൻ അവരെ ചൊടിപ്പിക്കാൻ വെറുതെ പറഞ്ഞതല്ലേ? അവൻ്റെ സംസാരത്തിൽ പതറിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു.
ആ, എന്നാൽ ഞാനത് കാര്യമായി എടുത്തു. എൻ്റെ ഭാര്യയായി ഇരിക്കുന്ന കാലത്തോളം ഇനി നീ എൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങിയാൽ മതി. അത് താൻ തീരുമാനിച്ചാൽ മതിയോ? എനിക്ക് തന്നെ നെഞ്ചിൽ കിടക്കാൻ സൗകര്യമില്ല. ആണോ? എന്നാ മോളൊന്ന് കേട്ടോ. എൻ്റെ നെഞ്ചിൽ നിന്നും നീ അടർന്നു മാറുന്ന അടുത്ത നിമിഷം യാദവിന് കുടിക്കാനുണ്ടാക്കിയ ജ്യൂസിൽ നീ എന്തോ ചെയ്തില്ലേ, അതിൻ്റെ CCTV video ഞാൻ ഈ വീട്ടിലെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ നിന്റെ പ്ലാൻ നടക്കില്ല. എന്താ ചെയ്യണോ ഞാൻ? അഗ്നി ചോദിച്ചതും അവൾ പകപ്പോടെ അവനെ നോക്കി. ശേഷം വേണ്ടെന്ന പോലെ തലയനക്കി.